Saeed bin Zaid bin Amr bin Nufail. സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് തന്നെ റിസർവേഷൻ ചെയ്യപ്പെട്ട, പ്രഖ്യാപനം ഇവിടുന്ന് നൽകപ്പെട്ട, ആ പ്രത്യേകത ലഭിക്കാൻ ചാൻസ് കിട്ടിയ വ്യക്തികളിൽ ചിലരായിരുന്നു മഹാനായ സഈദ്. ഈ സഈദ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ മുമ്പന്മാരിൽ ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കഥ നാം നാം പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന്റെ വാപ്പയുടെ, അള്ളാഹിന്റെ തൗഫീഖിന് പുറമെ അദ്ദേഹത്തിന്റെ വാപ്പയുടെ പ്രാർത്ഥന ഫലമാണ് അദ്ദേഹത്തിൽ നാം കണ്ടത്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിന്റെ വാപ്പ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ വാപ്പയുടെ ചരിത്രം കേൾക്കുക. ആ മക്കയിൽ ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനം ഉടലെടുക്കുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്? എല്ലാ മാസങ്ങളിലും എല്ലാ വർഷങ്ങളിലും അവിടെ മേളകൾ, അവിടെ ഒട്ടകങ്ങളെ ഹാജരാക്കപ്പെടുന്നു, ആടുകളെ ഹാജരാക്കപ്പെടുന്നു. എന്തിനു വേണ്ടി? അള്ളാഹു അല്ലാത്തവരാകുന്ന അവിടെ സ്ഥാപിക്കപ്പെട്ട ഇബ്രാഹിമിൻ്റെ പ്രതിമ, ഇസ്മായിലിൻ്റെ പ്രതിമ, ഇസ്ഹാഖിൻ്റെ പ്രതിമ, ഒദ് സുവാ യഗൂസ് യഊഖ് നസ്രി എന്ന മഹാത്മാക്കളാകുന്ന സാലിഹ്യങ്ങളുടെ പ്രതിമകൾ, അതൊക്കെ കാബത്തിൻ്റെ അകത്ത് സ്ഥാപിക്കപ്പെട്ട നേതാക്കളുടെ പ്രതിമകളാണ്. ആ നേതാക്കളുടെ പേരിൽ അറക്കാൻ വേണ്ടി അവിടെ മേളകൾ. അതേ നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കേരളക്കാർക്ക് പ്രത്യേകിച്ച് നമുക്ക് പരിചയമുള്ളതായ ആ മന്ദളവും ആ വീണയും ആ തോന്നിവാസവും ആ വേണ്ടാത്തരവും ആ അഴിഞ്ഞാട്ടവും ആ വസ്ത്രം മുഴുവനും അഴിച്ചിട്ട് അഴിഞ്ഞാട്ടം, വസ്ത്രം ഇല്ലാതെയാണ് മക്കയുടെ പരിസരത്തിൽ അഴിഞ്ഞാട്ടം. എന്നിട്ട് ഇബ്ലീസ് അവർക്ക് വഹിയിട്ട് കൊടുത്തു. ഇബ്ലീസിൻ്റെ വഹീൻ്റെ കോലം കണ്ടില്ലേ? നിങ്ങൾ പവിത്രതയുള്ള കഅബത്തിനെ നിങ്ങൾ ആ അഴുക്കായ വസ്ത്രം ധരിച്ചുകൊണ്ട് കറങ്ങൽ ശരിയല്ല, ആ വസ്ത്രം മാറ്റി വെച്ചേക്കും. എങ്ങനെയുണ്ട്? അങ്ങനെയാണ് ഇബ്ലീസിൻ്റെ വഹി അവർക്ക് വന്നത്. അക്കൂട്ടത്തിൽ അതും പറഞ്ഞ പദ്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ പാടിയതൊക്കെ അശ്ലീലങ്ങൾ പാടിയതായ ആൾക്കാരുടെ പദ്യങ്ങളിൽ കാണാവുന്നതുമാണ്. നമുക്കിപ്പോൾ ചർച്ചയല്ല അത്. പറഞ്ഞു വരുന്നത് പരിപൂർണ നഗ്നതയിൽ കഅബം തവാഫ് ചെയ്യുന്ന രംഗം, അങ്ങനെയുള്ള ജാഹിലിയ്യത്തിൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയതായ കാലഘട്ടം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിക്കാൻ ആദരിക്കാൻ വേണ്ടി പറഞ്ഞതായ വിശുദ്ധ കഅബയോട് മക്കക്കാർക്ക് ബഹുമതി ഉണ്ടായി എന്നതിലേക്ക് തെളിവാണെങ്കിലും യഥാർത്ഥത്തിൽ ബഹുമാനിക്കേണ്ടതുപോലെയല്ല ബഹുമാനിച്ചത്, മറിച്ച് അവരപമാനിച്ചതാണ്. എന്തിലൂടെ? അവരിൽ നിന്നിട്ട് സ്ത്രീകളടക്കം വസ്ത്രം ധരിക്കാതെയാണ് തവാഫ് ചെയ്യുന്നതെങ്കിൽ പറഞ്ഞറിയിക്കേണ്ടതില്ല. അങ്ങനെയുള്ള യുഗം വിട്ട് കടന്നിരുന്നു റസൂല് വരുന്നതിന് അല്പം മുമ്പ് വരേക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നിങ്ങളൊന്ന് പഴയ കാലഘട്ടത്തിലേക്ക് കണ്ണോടിച്ചു നോക്കിയാൽ ദീൻ വന്ന ശേഷം, മതം വന്ന ശേഷം, റസൂൽ വന്ന ശേഷം, ജിബ്രീൽ മക്കയിൽ ഇറങ്ങിയ ശേഷം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നീ ആയത്തുകൾ അവിടെ ആദ്യമായിട്ട് ഹിറാ പാളത്തിന്റെ അല്ലെങ്കിൽ ജബലു നൂറി എന്ന പർവ്വതത്തിന്റെ മീതെ വെച്ച് ഇറങ്ങിയതായ ആ ടൈം വരേക്കും ഉണ്ടായതായ സംഭവ വികാസങ്ങളിൽ ചിലതായിരുന്നു നിങ്ങൾ കേട്ടത്. ആ സന്ദർഭത്തിലൊക്കെ നമ്മുടെ കഥാപുരുഷനായ സെയ്ദ്, സെയ്ദ് ആരാണ്? മഹാനായ സഈദിന്റെ വാപ്പ. ഇത് കണ്ടാൽ മൂപ്പര് പ്രയാസപ്പെട്ടുകൊണ്ട് പലപ്പോഴും കഅബത്തിലേക്ക് ചാരി നിന്ന് പ്രസംഗിക്കുമെന്നാണ്. അല്ലയോ മക്കക്കാരെ, നിങ്ങളൊന്ന് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക, നിങ്ങളുടെ വികാരം കൊണ്ട് ചിന്ത നിർത്തുക. നിങ്ങൾ ബാപ്പാപ്പമാരും വലിയാപ്പമാരും നമ്മുടെ മുമ്പന്മാരുമെല്ലാം ഉള്ളതല്ലേ ഈ മതം, ഈ തത്വം? ഏത്? ബിംബത്തെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുക എന്നീ തത്വങ്ങൾ അത് അവർ ചെയ്തുവല്ലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ബുദ്ധിയെ പണയം വെച്ചുകൊണ്ട് ബുദ്ധിയെ കൂട്ടാക്കാതെ എറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ളതായ അനാചാരങ്ങൾ ചെയ്യുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. നിങ്ങളൊന്ന് ചിന്തിക്കൂ മക്കക്കാരെ. സെയ്ദ് പ്രസംഗിക്കാണ്. നിങ്ങൾ ഈ അറക്കുന്ന സാധനങ്ങൾ അതെല്ലാം ഇതിനെ ശിക്ഷിച്ചതാരാണ് അദ്ദേഹം ചോദിക്കുകയാണ്. ആ യഥാർത്ഥത്തിൽ റസൂല് വന്നിട്ടില്ല. റസൂല് വരുന്നതിന് മുമ്പ് ജീവിച്ച വ്യക്തിയുടെ സ്വഭാവമാണ് ഇവിടെ കുറിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം ബുദ്ധി കൊണ്ട് ചിന്തിച്ചത് കൊണ്ട് തന്നെ ഇബ്രാഹിം നബി കൊണ്ടുവന്നതായ ആ മില്ലത്ത്, അത് മില്ലത്ത് ഇബ്രാഹിം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, വഇദ് ബവ്വഅ്നാ ലി ഇബ്രാഹിമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബീ ശൈആ. ഇബ്രാഹിമിനോടും ഇസ്മായിലിനോടും നിങ്ങൾ ഇവിടെയാണ് വിശുദ്ധ കഅബത്തിനെ പണിയേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തെ കാണിച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞ രംഗത്തെക്കുറിച്ച് ഖുർആനിൽ സൂറത്ത് ഹജ്ജിലൂടെ അള്ളാഹ് നമുക്ക് വിവരം നൽകിയപ്പോൾ നമ്മളോട് പറയുന്ന ശൈലി എന്താണെന്ന് നിങ്ങൾ കേട്ടോ? എന്ത് ഇത് എന്താ ഇതിൻ്റെ അർത്ഥം? ഒതുക്കോർ എന്താ അതിൻ്റെ അർത്ഥം? പഠിക്കൂ, ഗ്രഹിക്കൂ, ചിന്തിക്കൂ, ഓർക്കൂ, മനസ്സിലാക്കൂ. മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ, ആ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മതം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഗ്രന്ഥം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദൂതർ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ തത്വം. അതുകൊണ്ട് ഞാൻ എന്താണ് ഇബ്രാഹിമിനോടും ഇസ്മായിലിനോടും പണ്ട് പറഞ്ഞത്? അൻ തഹിറ ബൈതിയ ലിത്തായിഫീന വൽഖായിമീന വറുക്കഇ സുജൂദ്. വിശുദ്ധ കഅബയെ തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി, ഏത്തിക്കാഫിരിക്കുന്നവർക്ക് വേണ്ടി, നമസ്കരിക്കുന്നവർക്ക് വേണ്ടി, അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അള്ളാഹിനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി, അള്ളാഹ് കഅബയെ ആദരിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ആ കഅബയെ ശിർക്ക് നിർമാർജന വീടായി നിങ്ങൾ സ്ഥാപിക്കണം. നിങ്ങളടക്കം ഇബ്രാഹീമേ ആ കഅബത്തിന്റെ പരിസരത്തിൽ ശിർക്ക് ചെയ്താൽ നരകത്തിൽ പോകേണ്ടി വരും. ജിബ്രീലടക്കമുള്ള മലക്കുകളോട് അള്ളാഹ് ഖുർആനിൽ പറയുന്ന ശൈലിയാണത്. മലക്കുകളെ, നിങ്ങൾ അള്ളാഹുവിനെ എല്ലാം ആരാധിച്ചതെങ്കിൽ, അള്ളാഹുവിനെ എല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചതെങ്കിൽ നിങ്ങളെ ഞാൻ നരകത്തിൽ കടത്തുക തന്നെ ചെയ്യും. അപ്രകാരം തന്നെ സാറോ നബിമാരോടും അള്ളാഹ് അത് പറഞ്ഞു. അക്കൂട്ടത്തിൽ നബിമാരുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് നേർക്ക് നേരെ പറയുന്ന ശൈലി നാം പലപ്പോഴും കേട്ടതാണ്.
അശ്റക്ത മുഹമ്മദേ, നിങ്ങൾ എൻ്റെ കൂടെ ഏതെങ്കിലും കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ, ഇബ്രാഹിം അടക്കമുള്ള മനുഷ്യന്മാരെ പങ്കു ചേർത്ത് തുല്യപ്പെടുത്തി അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അവർക്ക് നേർച്ചയാക്കുകയോ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ തൗഹീദാകുന്ന ഈ നിധിക്ക്, നിങ്ങൾ ആ പവിത്രതയ്ക്ക് നിങ്ങൾ കോട്ടം വരുത്തുകയാണെങ്കിൽ അഥവാ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ എന്താ മുഹമ്മദിനോട് പറഞ്ഞത്? സല്ലല്ലാഹു അലൈഹി വസല്ലം, ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ സർവ്വ അമലുകൾ നഷ്ടപ്പെടും. ആ ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ മഹാപകടത്തിലും നഷ്ടത്തിലും നാശത്തിലും പെടും മുഹമ്മദേ. അപ്പോൾ മുഹമ്മദിനോട് പറഞ്ഞു അതേ ശൈലി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിമിനോടും പറഞ്ഞു. ഇതൊക്കെ പഠിച്ചറിഞ്ഞ ധാരാളം അറബികൾ മക്കയിലുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ നേതാവായ സെയ്ദ്, നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സെയ്ദ് ആരുടെ വാപ്പ? സഈദിന്റെ വാപ്പ. സ്വർഗത്തിലെ ടിക്കറ്റ് കിട്ടിയ ആളിൽ ഒന്ന് സഅദ്, മറ്റൊന്ന് Saeed. Saad Saad ibn Abi Waqqas, Saeed ibn Zaid ibn Amr ibn Nufail. ആ ഞാൻ പറഞ്ഞു വരുന്നത് ആ സെയ്ദ് അവിടെയുള്ള മേളയിൽ വന്ന് പങ്കെടുക്കും. പലപ്പോഴും പല ശൈലിയും. ഇവിടെ കുടിക്കാൻ നിൽക്കരുത്, കുടിക്കുന്നത് വേണ്ട, നിങ്ങളിവിടെ കറക്കവും കുടിയും, കുടി എന്ന് പറഞ്ഞാൽ കള്ളേ, ലഹരി പദാർത്ഥങ്ങളും ഈ കഅബത്തിൻ്റെ ഈ പവിത്രതയുള്ള ഇബ്രാഹിം നബി തൗഹീദിന് വേണ്ടി സ്ഥാപിച്ച കഅബത്തിൻ്റെ പരിസരത്തിൽ നിങ്ങൾ കാട്ടൽ ശരിയല്ല. നിങ്ങളത് ഇവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും പോയി കാട്ടുക. ആ നിങ്ങളുടെ വാപ്പയെ കൊന്നാളെ കണ്ടാൽ പകരം ചോദിക്കാൻ തുനിയാതെ നിങ്ങൾ ആദരിക്കുന്ന കാബയല്ലേ ഇത്? അവിടെ വെച്ചിട്ട് നിങ്ങൾ ആ കാബയെ സ്ഥാപിച്ച ലക്ഷ്യമാകുന്ന തൗഹീദിന് ഘടകവിരുദ്ധമായ അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുക, നേർച്ചയാക്കുക ഒരിക്കലും ശരിയല്ല. ആ മൂപ്പര് പറയാണ്, നുബുവത്ത് വന്നിട്ടില്ല, റസൂൽ വന്നിട്ടില്ല, റിസാലത്ത് ഇറങ്ങിയിട്ടില്ല, ഖുർആൻ ഇറങ്ങിയിട്ടില്ല. അപ്പടി തന്നെ സത്യം ഉൾക്കൊള്ളുന്ന മനുഷ്യന്മാരവിടെ ഉണ്ടായി എന്നർത്ഥം. അതാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടതിൽ ബുദ്ധി ഉപയോഗിച്ചാൽ ലഭിക്കുന്ന നേട്ടം. അതാണ് സെയ്ദ് അവിടെ കഅബത്തിന്റെ പരിസരത്തിൽ പ്രസംഗിക്കുന്നു. നിങ്ങൾ ഈ കാട്ടുന്ന മേളയുടെ പിന്നിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഈ കഅബത്തിന്റെ ഉടമയായ റബ്ബിനോടുള്ളതായ മല്ലിടലാണ്, മത്സരമാണ്. റബ്ബ് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയല്ലേ കഅബയെ കെട്ടാൻ വേണ്ടി ഇബ്രാഹിമിനോട് പറഞ്ഞത്? നിങ്ങളതിന് ഘടകവിരുദ്ധമാണ് ചെയ്യുന്നത്, നിങ്ങളിത് നിർത്തണം, നിങ്ങളിതിൽ ഒരു ലഘൂകരണമെങ്കിലും വരുത്തിക്കൂടെ എന്നൊക്കെ ഓരോ തവണ കഅബയുടെ പരിസരത്തിൽ മേള സംഭവിക്കുമ്പോഴെല്ലാം യോഗമുണ്ടാകുമ്പോഴെല്ലാം പ്രസംഗിക്കാറുണ്ടായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ കഥ പറയുന്നത്. ഇത് കേട്ടപ്പോൾ എളാപ്പ ഖത്താബ് കേട്ട് എണീറ്റ് നിന്നുകൊണ്ട് കൊടുത്തടി, പോടാ അവിടുന്ന്. സെയ്ദിനടി. ആരടിച്ചത്? എളാപ്പി. ഖത്താബ് മൂപ്പരുടെ എളാപ്പിയാണ്. ആരാ ഖത്താബ്? ഖത്താബ് കേട്ടിട്ടില്ലേ? പണ്ട് അറബികൾ പറയാറുണ്ട്, ഖത്താബിൻ്റെ കഴുത മുസ്ലിമായാൽ പോലും ഉമർ മുസ്ലിം ആവൂല.
മനസ്സിലായില്ലേ? ഖത്താബ് എന്ന് പറഞ്ഞാൽ ഉമറിൻ്റെ വാപ്പേ. ആ ഖത്താബിൻ്റെ കഴുത മുസ്ലിമായാൽ പോലും ഉമർ മുസ്ലിം ആവില്ല. അത്രയും ഉമർ മുസ്ലിമാകുന്നതിൽ എല്ലാവരും നിരാശപ്പെട്ടതായ മനുഷ്യനായിരുന്നു ആര്? നമ്മുടെ നേതാവായ ഉമർ റളിയല്ലാഹു തആല അൻഹു. എളാഫ ഖത്താബ് ഇത് പോയി ഇസ്ലാമൊന്നും വന്നിട്ടില്ല, അവിടെ മുഹമ്മദ് നബി വന്നിട്ടില്ല, ഖുർആൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എപ്പോഴും സത്യം പറഞ്ഞാൽ, ഞങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പറയാറുണ്ട്, സത്യം പറഞ്ഞാൽ പെറ്റ ഉമ്മാക്ക് പറ്റൂല. അങ്ങനെ തന്നെയല്ലേ? പെറ്റ ഉമ്മാക്ക് വരെ പറ്റൂല. പെറ്റ ഉമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മാക്ക് വരെ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ കയറിക്കോളുന്നില്ല. പക്ഷെ അത് നോക്കിയിട്ട് നമ്മൾ കാര്യമില്ല, നമുക്ക് സത്യം പറഞ്ഞാലേ തീരുള്ളൂ. ഉമ്മാക്ക് പറ്റാട്ടെ പറ്റാതിരിക്കട്ടെ. ആ ഉമ്മയെ നരകത്തിൽ നിന്ന് അള്ളാഹ് പറഞ്ഞതുപോലെ ഏത് അങ്കതക്കും നിങ്ങളെ അള്ളാഹ് രക്ഷപ്പെടുത്തി. എന്തിൽ നിന്നിട്ട്? നരകത്തിൽ നിന്നിട്ട്. റസൂലുള്ളാഹി അവരെക്കുറിച്ച് തന്നെ പറയുന്നത് എന്താണ്? ഞാനും നിങ്ങളുമായുള്ള ഒരു ഉദാഹരണം ഞാൻ കൊണ്ടുവന്നതുമായി എന്താണ്? സാധാരണ ഈ തീയിൽ പോയി വീണു പോകുന്നതായ പാറ്റ, അതിനെ നാം എത്ര തന്നെ ദൂരപ്പെടുത്തിയാലും മൂപ്പര് വരൽ അവിടെ തന്നെയാണ്. കാരണം തീയുള്ള സ്ഥലത്തേക്ക് ഒരു വരാം, വെളിച്ചമുള്ള സ്ഥലത്ത് വരും എന്നതുപോലെ ഞാൻ നരകത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഹലുമ്മാനിന്നാർ ഹലുമ്മാനിന്നാർ ഹലുമ്മാനിന്നാർ, എൻ്റെ ഉമ്മത്തുകളെ നിങ്ങൾ നരകത്തിൽ കടന്നു പോകരുത്, നിങ്ങൾ വിട്ടു നിൽക്കൂ, നിങ്ങൾ ദൂരെ നിൽക്കൂ, നിങ്ങൾ അള്ളാഹിന്റെ പാത നിങ്ങൾ അംഗീകരിക്കൂ, ഞാൻ നിങ്ങൾ കൊണ്ടുവന്നതായ സത്യപാതാവിൽ നിങ്ങൾ ചലിക്കൂ എന്ന് ഞാൻ പറയുന്നു. ആ പാറ്റയെ ദൂരപ്പെടുത്താൻ വേണ്ടി ആ തീയിൻ്റെ പരിസരത്ത് നിൽക്കുന്ന ആളെ പോലെ ഞാൻ നിങ്ങളെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പാടുപെടുന്നു. ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ നിഷേധ നേതാവുമായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നാം അത് കൂട്ടാക്കുന്നില്ല. നമ്മുടെ രക്ഷപ്പെടുത്താൻ, ലോകത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന ആ അനിശ്ചിത നേതാവ് നമ്മുടെ മുമ്പിലല്ലേ അവരുടെ മഹാശരീരം അന്ത്യവിശ്രമം കൊള്ളുന്നത്? ആ നാട്ടിലല്ലേ നാം? സുബ്ഹാനല്ലാഹ്. സെയ്ദ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അടികൊണ്ടു. പിറ്റത്തെ മേള വന്നപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു? ആ മേളയിൽ ഒന്നുകൂടി വന്ന് പ്രസംഗിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഉമറിൻ്റെ വാപ്പ ഖത്താബ്, കുടുംബക്കാരൻ, കുടുംബ മെമ്പർ, ഒരു വകുപ്പിനെ, യുവാക്കളെ സെലക്ട് ചെയ്തു. റോഡ് തണ്ടികൾ, തണ്ടികൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇവിടെ തന്നെ അങ്ങനെയുള്ളവരെ കാണാറുണ്ട്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. മഹാ അപകടം. സത്യത്തിലേക്ക് പോകുന്നവരെ, തൗഹീദ് പറയുന്നതായ സദസ്സിലേക്ക് പോകുന്നവരെ തടയാൻ വേണ്ടി നിൽക്കുന്നവരെ ജുമാ ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ കാണാറുണ്ട്. ആ നമ്മുടെ സദസ്സിലേക്ക് വരുന്ന ആൾക്കാരെ തടയാൻ വേണ്ടി നിൽക്കുന്നവരെ ഇവിടെ കണ്ടു. അള്ളാഹ് അവരെ ഹിദായത്തിലാക്കട്ടെ. സെയ്ദ് ഹിറാ ഭാഗത്തിൽ ഒളിച്ചുകൂടി. എന്ത് കാരണത്താൽ? ഈ ഗുണ്ടകൾ മൂപ്പരെ പിടികൂടണമെന്ന ലക്ഷ്യം ഖത്താബ് പ്ലാനിട്ട് കൊണ്ടുണ്ടാക്കിയ ഗുണ്ടകൾ കാബയിലേക്ക് എടുക്കാൻ വിടുന്നില്ല.
ആ പക്ഷേ മൂപ്പര് അങ്ങനെയൊക്കെയാണെങ്കിലും ഈ രാത്രി മുഴുവനും കുടിച്ച് പിടിച്ചിടിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർക്കൊക്കെ പകല് നായ ഉറങ്ങും പോലെ ഉറങ്ങേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ മൂപ്പർ ഉപയോഗിച്ചു. ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബുദ്ധിജീവികളാകുന്ന ഈ രൂപത്തിൽ ചിന്തിക്കുന്നവരുടെ ഇടയിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, രഹസ്യ കമ്മിറ്റി. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അമ്മായിമാർ വരെ ഉണ്ടായി ഉണ്ടായി എന്നതാണ്. പെണ്ണുങ്ങളും ആണുങ്ങളും അടക്കമുള്ള ഒരു കമ്മിറ്റി വരെ ഉണ്ടാക്കി. ആ എന്നിട്ട് ആ കമ്മിറ്റി അഞ്ചംഗ കമ്മിറ്റി, ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ അഞ്ചംഗ കമ്മിറ്റി ഒരുമിച്ച് കൂടി അവർ തീരുമാനിച്ചു, ഇബ്രാഹിം നബി കൊണ്ടുവന്നതായ ആ തൗഹീദിലേക്ക് നമുക്കെത്താൻ വഴി എന്താണെന്ന് കണ്ടെത്തണം, അതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, പഠനം നടത്തിയാലേ തീരൂ, കാരണം നമുക്ക് രക്ഷയില്ല. നോക്കൂ, ജാഹിലിയ കാലഘട്ടത്തിൽ നന്മയിലൂടെ ചിന്തിച്ചവരുടെ കോലം. അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാഗത്തിലേക്ക് പോയി. ചിലര് ക്രിസ്ത്യാനിയാവാൻ തീരുമാനിച്ചു. അക്കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഈ അഞ്ചംഗ കമ്മിറ്റിയിൽ വറഖത്ത് ഇബ്നു നൗഫൽ. കേട്ടിട്ടുണ്ടോ വറഖത്ത് ഇബ്നു നൗഫൽ? വറഖത്ത് ഇബ്നു നൗഫൽ ഈ അഞ്ച് പേരിൽ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ക്രിസ്ത്യാനിയ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചേഞ്ച് ആവാത്ത ക്രിസ്തു മതമായിരുന്നു ആരുടേത്? മഹാനായ വറഖത്ത് ഇബ്നു നൗഫലിൻ്റേത്. നിങ്ങൾക്കറിയും ആരാണ് വറഖത്ത് ഇബ്നു നൗഫൽ? ഖദീജയുടെ കുടുംബ മെമ്പർ. അതുകൊണ്ട് തന്നെ ഖദീജ റളിയല്ലാഹു തആല അൻഹ, നമ്മുടെ ഉമ്മ ഖദീജ ഉണ്ടല്ലോ, ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലിൻ്റെ വഹി ഇറങ്ങിയപ്പോൾ പുതിയ ലോകം കാണാണ്, പുതിയ ആളെ കാണാണ്, പുതിയ ജീവിയെ കാണാണ്. ആര്? ജിബ്രീൽ. പുതിയ ശബ്ദം കേൾക്കാണ്. ആ പ്രത്യേകിച്ച് ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൻ നജ്മിൽ, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅവാ. ഈ ആയത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുകയാണ്, മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സിദ്റത്തുൽ മുൻതഹയിൽ മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഒറിജിനൽ കോലത്തിൽ കണ്ടതുപോലെ തന്നെ എവിടെ കണ്ടു? മക്കയിൽ വെച്ചിട്ട് കാണുകയുണ്ടായി. നമുക്ക് സാധാരണ കോലം തന്നെ കണ്ടാൽ അത് പറഞ്ഞ കോലപ്പെടുത്താൻ പറ്റില്ല. ഈ ജിബ്രീലിൻ്റെ കോലത്തെക്കുറിച്ച് റസൂൽ പറയുന്ന അറുന്നൂറ് ചിറകാണ്, അറുന്നൂറ് ചിറകാണ്. ആ അതിൽ ഒരു ചിറക് വിടർത്തിയാൽ അന്തരീക്ഷം മുഴുകെ എന്തായി? ഇരുളായി മാറും. ആ അതാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ആ അള്ളാഹുവിൻ്റെ മഹാശക്തി പ്രകടമാകുന്നതായ ഒരു ശക്തിയാണ് അദ്ദേഹം. ആ അതാണ് ഈ സയ്യിദ് അവിടെ പ്രസംഗിച്ചത്. എന്തേ നിങ്ങൾ ഈ അറക്കുന്ന സാധനങ്ങൾ ആര് സൃഷ്ടിച്ചു? നിങ്ങൾ ആര് സൃഷ്ടിച്ചു?
ആ സൃഷ്ടിച്ച റബ്ബിനല്ലേ അതിനെ നിങ്ങൾ അറക്കേണ്ടത്? അല്ല, ഈ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായ ആ നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർക്കാണോ നിങ്ങൾ ഇത് അറക്കേണ്ടത്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ കൂടെ മൂപ്പര്, റസൂല് ജീവിച്ചിട്ടുള്ള കാലാണിത്, പക്ഷെ റസൂലിന് എന്ത് കിട്ടിയിട്ടില്ല? നുബുവത്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ കൂടെ പല സദസ്സിലും ചെല്ലും. അപ്പോൾ റസൂലുള്ളാഹിനെ പോലെ തന്നെ ഏത് സദസ്സിൽ ചെന്നാൽ ആ സദസ്സിൽ കള്ളുണ്ടെങ്കിൽ റസൂൽ ഒഴിവാവും. ഏ ആ സദസ്സിൽ അള്ളാഹു അല്ലാത്തവർക്ക് അർത്ഥതായ സാധനമുണ്ടെങ്കിൽ അവിടുന്ന് ഒഴിവാവും. അള്ളാഹ്ക്ക് മാത്രം അർത്ഥത്തെ റസൂല് തിന്നുള്ളൂ. പണ്ടേ അങ്ങനെയാണ്. അതുപോലെ തന്നെ ബിംബാരാധനകൾ നടക്കുന്നതായ സദസ്സുകളാണെങ്കിൽ അവിടെ ഓർഡർ ഇല്ലാത്തതുകൊണ്ട് അത് അറുപ്പും വെറുപ്പോടുകൂടി ഇതേ സെയ്ദ് കുന്നു കയറിയതുപോലെ റസൂലും കുന്നു കയറി. റസൂൽ എവിടെയാ പോയത്? അതേ ഹിറ, അതേ ഹിറയിൽ. ആ എന്നിട്ട് അഭയം തേടി. എന്തിൽ നിന്ന്? ഇവരുടെ ക്രൂരകൃത്യത്തിൽ നിന്നിട്ട്. മാസങ്ങൾ അവിടെ കഴിച്ചുകൂട്ടി ധ്യാനിച്ചു. എന്ത് എങ്ങനെ നമുക്കറിയില്ല, അറിയേണ്ട ആവശ്യവും ഇല്ല, അറിയേണ്ട ആവശ്യവുമില്ല. കാരണം ആവശ്യമില്ലാത്തത് ഇസ്ലാം വരുന്നതിന് മുമ്പാണത്, ഇസ്ലാം വരുന്നതിന് മുമ്പാണത്. നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സൈദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്നതായ വ്യക്തിയെക്കുറിച്ച് മകൻ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നബിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മക്കയിൽ അവര് നല്ല രൂപത്തിൽ ചിന്തിച്ചവര്, വറഖത്ത് ബിൻ നൗഫൽ അടക്കമുള്ളവര് പലരും സത്യം കണ്ടെത്താൻ വേണ്ടിയുള്ളതായ മാർഗങ്ങൾ അന്വേഷിക്കണമെന്ന തീരുമാനത്തിലേക്കെത്തി. അങ്ങനെ ഓരോ വ്യക്തികൾ ഓരോ മതം സ്വീകരിച്ചുവെങ്കിലും മഹാനായ സെയ്ദ് ജൂതമതത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. ക്രിസ്തീയ മതത്തിലേക്ക് എത്തിയപ്പോൾ, അതും ഷാമിലേക്ക് എത്തിയ ശേഷം ക്രിസ്ത്യാനികളെ കണ്ടപ്പോൾ അവരവരുടെ മതത്തിൽ ചേഞ്ച് വരുത്തിയവരായതുകൊണ്ട് തന്നെ അതും അവർക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഷാമിലേക്ക് എത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു റാഹിബിനെ പരിചയപ്പെടാൻ സാധിച്ചു. റാഹിബ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സൗമഅത്തിൽ ആരാധനാലയങ്ങളിൽ ജീവിക്കുന്ന പുരോഹിതൻ. പുരോഹിതനെ കുറിച്ച് വാർത്ത കേട്ടു. ആ പുരോഹിതനെടുക്കൽ ചെന്ന് പറഞ്ഞു, ഞാൻ മക്കക്കാരനാണ്. ആ പക്ഷേ ഞാൻ മക്കയിലുള്ളവരുടെ ആദർശം അംഗീകരിക്കുന്നില്ല. കാരണം അവിടെ മക്കയിലുള്ളവരുടെ ആദർശം യഥാർത്ഥത്തിൽ എന്താണ്? അത് കണ്ടതും കേട്ടതും പൂജിക്കലാണ്. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഷാമിലേക്ക് എത്തിയത്. ഷാം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? പണ്ടത്തെ കാലഘട്ടത്തിൽ ഷാം എന്ന് പറഞ്ഞാൽ ലബനാൻ, ഫലസ്തീൻ, ഫലസ്തീൻ ഇസ്രായേൽ അടക്കമുള്ള ഫലസ്തീൻ. നാം ഇസ്രായേൽ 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 അംഗീകരിക്കുന്നില്ലല്ലോ, മനസ്സിലായില്ലേ? ഫലസ്തീൻ നമ്മുടെ നാടാണ് അത് മുഴുവനും. പിന്നെ ഡമസ്കസ്, ജോർഡാൻ, ഇതൊക്കെയാണ് എന്ത് പണ്ടത്തെ ഭാഷയിൽ ഷാം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുതൽ അങ്ങോട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിനാ, ഞങ്ങളുടെ ഷാമിൽ നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് റസൂലുള്ളാഹി പണ്ട് പ്രാർത്ഥിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പുരോഹിതന്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ പുരോഹിതനോട് പറഞ്ഞു, ഞാൻ മക്കയിലുള്ളതായ പുതിയ ആദർശമാകുന്ന ആ ബഹുദൈവ വിശ്വാസം എന്നത് ഞാൻ അംഗീകരിക്കാത്തത് കൊണ്ട് ഞങ്ങൾ നട്ട് ചിലരത് അത് അവഗണിച്ചു, അത് ഒഴിവാവാൻ വേണ്ടി പാടുപെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ സത്യാന്വേഷണത്തിലാണ്. ഇബ്രാഹിം നബിയുടെ മതം ഞങ്ങൾക്ക് കിട്ടണം. ഇബ്രാഹിം നബി കൊണ്ടുവന്നതായ ഏകദൈവ വിശ്വാസം അത് പിടിച്ച് നടക്കുന്ന, അതനുസരിച്ച് നടക്കുന്ന ആ ശരീഅത്തിൽ ജീവിക്കുന്നവർ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. പറഞ്ഞു, അത് ഇപ്പോൾ ലോകത്തിലെവിടെയും ഇബ്രാഹിമിൻ്റെ മതമില്ല. ആര് പറഞ്ഞു? ഗ്രന്ഥത്തിൽ പരിചയമുള്ള, തൗറാത്ത് ഇഞ്ചിൽ പരിചയമുള്ളതായ പുരോഹിതന്റെ മറുപടിയാണ് എന്ത്? ഇബ്രാഹിം മതം ഇപ്പോഴില്ല, പക്ഷേ ഇബ്രാഹിം മതത്തെ പുനരുദ്ധീകരിക്കാൻ, അതിനെ പുതുക്കാൻ ഒരു നേതാവ് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ വന്ന മക്കയിൽ എൻ്റെ വിവരമനുസരിച്ച് അതിൻ്റെ കാലം അടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് മക്കയിലേക്ക് ചെല്ലുക. നിങ്ങൾ ഇതിനപ്പുറം അന്വേഷിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല നിങ്ങൾ അന്വേഷിക്കുന്ന മതം. ഇത് കേട്ട മാത്രയിൽ അദ്ദേഹത്തിന് ആഹ്ലാദമുണ്ടായി, സന്തോഷമുണ്ടായി. ഉടനെ തന്നെ യാത്ര മക്കയിലേക്ക് തിരിച്ചു. വഴിമധ്യ വെച്ചിട്ട് അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിനെ കുറിച്ച് നമ്മുടെ നേതാവായ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നുബുവത്ത് കിട്ടിയ ശേഷം, നമ്മുടെ നേതാവായ ഉമർ ഇബ്നുൽ ഖത്താബ് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടിയ ശേഷം, നമ്മുടെ നേതാവായ ഇദ്ദേഹത്തിൻ്റെ മകനായ സഈദ് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടിയ ശേഷം, രണ്ടുപേരും അഥവാ ഉമർ സഈദും ഉമറും രണ്ടുപേരും കൂടി ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിലേക്ക് രണ്ടുപേരും ചെന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഉമറ പറഞ്ഞത് നിങ്ങളുടെ വാപ്പയെക്കുറിച്ച് നിങ്ങൾ റസൂലാണ് ചോദിച്ചു നോക്കുക. അങ്ങനെ മഹാനായ സയ്യിദ് ചോദിക്കുന്നു, എൻ്റെ വാപ്പ സയ്യിദ് പണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ മക്കയിലുള്ളതായ സർവ്വ ശിർക്കും അതിൻ്റെ അതിനോടനുബന്ധിച്ച് വരുന്നതായ സർവ്വ അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ചയും അറവുകളും എല്ലാം എതിർക്കുന്ന വ്യക്തിയായിരുന്നുവല്ലോ. അങ്ങനെ ശിർക്കും കള്ളും എല്ലാം എല്ലാം ഒഴിവായി നിന്നതായ എൻ്റെ വാപ്പ, ആ വാപ്പയ്ക്ക് പരലോകത്തിൽ സ്വർഗമുണ്ടോ എന്നറിയണം. അവിടെ മഹാനായ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതായ ഭാഗമാണ്. ഈ സയ്യിദ് ചോദിക്കുന്നു, ഉപ്പ എവിടെ? വാപ്പനെ കുറിച്ച് റസൂൽ പറയുന്നു, ഇന്നഹു യുബ്അസു ഉമ്മത്തൻ വഹദ, അദ്ദേഹം ഒരു മഹാ ഉമ്മത്തായി, ഒരു സമൂഹമായി പരലോകത്തിൽ തൗഹീദിന്റെ വിജയപതാക പറപ്പിച്ചുകൊണ്ട് പരലോകത്തിൽ സ്വർഗത്തിലേക്ക് വരുമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. കേട്ടില്ലേ? നബുവത്ത് വിട്ടിട്ടില്ല, കിതാബ് ഇറങ്ങിയിട്ടില്ല, ഖുർആൻ ഇറങ്ങിയിട്ടില്ല, പക്ഷേ തൗഹീദിനെ സംരക്ഷിക്കപ്പെട്ടപ്പോൾ കിട്ടിയ നേട്ടം.